നമുക്കിനി എങ്ങനെയാണ് എച്ച് എം ലോഗിനിൽ മെന്റർ മെൻറ്റി മാപ്പിംഗ് നൽകേണ്ടതെന്നുള്ളത് നോക്കാം. ഇതിനുവേണ്ടി എച്ച് എം ലോഗിനിൽ കയറുക. മെന്റർ മെൻറ്റി മാപ്പിംഗ് എന്ന ആദ്യത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നാല് പാനലുകൾ കാണാം. ഇതിൽ ആദ്യത്തേത് ഇടതുവശത്തായി കാണുന്ന ടീച്ചർ ലിസ്റ്റ്. ഇവിടെയാണ് ടീച്ചേഴ്സിൻ്റെ ലിസ്റ്റ് കാണുന്നത്. ഇവിടെ സൈനപ്പ് ചെയ്തിട്ടുള്ളവരുണ്ടാവും, സൈനപ്പ് ചെയ്യാനുള്ളവരുണ്ടാവും. അതിനുള്ളൊരു കളർ കോഡിംഗ് ഒക്കെ ഇവിടെയുണ്ട്. അതിൽ പച്ച നിറത്തിലാണെങ്കിൽ അത് സൈനപ്പ് പൂർത്തിയാക്കി അപ്രൂവ് ചെയ്ത ടീച്ചേഴ്സാണ്, ഒരു ടിക്ക് കൂടെ ഉണ്ടാവും. ദാ ഇത് ഡീആക്ടിവേറ്റ് ചെയ്ത ടീച്ചറാണ്. കളർ വ്യത്യാസം കണ്ടാൽ മനസ്സിലാകും. ഇവരാരും സൈനപ്പ് ചെയ്തിട്ടില്ല. ഈ അധ്യാപകനെ നമുക്ക് ഡ്രാഗ് ചെയ്ത് മെൻറ്റർ ലിസ്റ്റിലേക്ക് ഇടാം. അതല്ല എങ്കിൽ നമുക്ക് ഈ കാണുന്ന റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ അധ്യാപകൻ മെൻറ്റർ ലിസ്റ്റിലേക്ക് വന്നു, മെൻറ്റർ പാനലിലേക്ക് വന്നു. ഇനി ഇനി ഈ മെൻറ്റർക്ക് മെൻറ്റിയെ കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ക്ലാസ് സെലക്ട് ചെയ്യാം. നാലാം ക്ലാസ് സെലക്ട് ചെയ്തു. ഒരു ഡിവിഷനും എടുക്കണം. ഞാൻ ഡിവിഷൻ സെലക്ട് ചെയ്തപ്പോൾ സ്റ്റുഡൻറ്റ് ലിസ്റ്റിൽ സമ്പൂർണ്ണയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ടാവും. ഇവിടെ എനിക്ക് കുട്ടികളെ ഒന്നൊന്നായി ഓരോന്നായി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരൊറ്റ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുഴുവൻ പേരെയും മെൻറ്റി ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ മുപ്പത് പേരും ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ശേഷം സേവ് ചെയ്യാം. ഇനി ഇപ്പം ഞാനിവിടെ ഇത് സേവ് ചെയ്തു. ഇനി അത് സേവ് ആയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ മെൻറ്റർ ലിസ്റ്റിൽ നിന്ന് ഈ അധ്യാപകനെ ഒന്ന് റിമൂവ് ചെയ്യാം. ഒന്നുകൂടി നമുക്ക് മെൻറ്റർ ലിസ്റ്റിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അവിടെ സേവ് ആയിട്ടുള്ള ഈ അധ്യാപകനുമായിട്ട് മാപ്പായിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് ഇവിടെ വരും. ഇതിനർത്ഥം ഇത് കൃത്യമായി സേവ് ആയി എന്നുള്ളതാണ്.